നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മറികടന്ന് ജീവിച്ചു വരുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. കഷ്ടങ്ങളെയും കടഭാരങ്ങളെയും ഒക്കെ അതിജീവിച്ച് ഈശ്വര നന്മ സ്വന്തമാക്കുവാനായിട്ട് നെട്ടോട്ടമോടുന്ന വ്യക്തികൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലും ഒരു വലിയ സമാധാനവും സന്തോഷവും ദൈവിക അനുഗ്രഹവും ഒക്കെ വന്ന് നിറയുവാനായിട്ട് പോവുകയാണ്. എന്താണോ നിങ്ങൾ കഷ്ടപ്പെടുന്നത്, എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്, അതിൽ നിന്നൊക്കെ ഒരു വലിയൊരു മാറ്റം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അപ്രകാരം ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള നന്മകൾ ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. അതിൻ പ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ദൈവീക സാന്നിധ്യമുള്ള ഇലകളാണ്. അതായത് ഈ ഇലകൾ തീർച്ചയായിട്ടും ദൈവീക സാന്നിധ്യപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകുവാനായിട്ട് കരുത്തുള്ള ഇലകൾ തന്നെയാണ്. അതിലേറ്റവും പ്രധാനം ഒന്നാമത്തെ ചിത്രം തുളസിയിലയും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കൂവളത്തിലയുമാണ്. ഒന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ബന്ധപ്പെട്ട സത്യമാർന്ന ഒരിലയും രണ്ടാമത്തേത് സാക്ഷാൽ ശിവഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ശിവഭഗവാന്റെ കടാക്ഷം നേരിട്ടുള്ള ഒരിലയുമാണ് കൂവളത്തില. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ച് പറയട്ടെ. ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലം, അതായത് ഒന്നാമത്തെ ചിത്രമായ തുളസിയില തിരഞ്ഞെടുത്തവർ, നേരത്തെ പറഞ്ഞതുപോലെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ദിവ്യവുമായി പരിപാലിക്കപ്പെടുന്ന ഒരു സസ്യത്തിന്റെ ഇല തന്നെയാകുന്നു ഇവ. തീർച്ചയായിട്ടും ഈ തുളസിയില എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹവും ഐശ്വര്യവും അതുപോലെ ദുഃഖങ്ങൾക്ക് ആശ്വാസവും ഒക്കെ പകരുവാനായിട്ട് കരുത്തുള്ള ഒരു സസ്യമാണ്. നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ വിഷമങ്ങളും ഒക്കെ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതലും നാം തുറന്നു പറയുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രയാസങ്ങളെ ഈശ്വരന് മുന്നിൽ സമർപ്പിക്കുന്നത് ഈ ദൈവങ്ങളിൽ ഏതെങ്കിലും ഒരു ദൈവത്തോട് തന്നെ ആയിരിക്കാം. അപ്രകാരം ഓരോ ജീവിതത്തെയും വളരെയധികം അനുഗ്രഹങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒന്നുകൂടി പറയട്ടെ, ഈ ഒന്നാമത്തെ ചിത്രമായ തുളസിയില തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നും ധാരാളം കഷ്ടങ്ങളും പ്രാരാബ്ദങ്ങളും കുടുംബപരമായി ഒരുപാട് തടസ്സങ്ങളും ജീവിതത്തിൽ നേരിടുന്നുണ്ട്. എന്നാൽ അപ്പോഴും ഈശ്വര വിശ്വാസത്തെ തള്ളിക്കളയുകയോ ഈശ്വര നന്മയെ മറച്ചു കളയുകയോ ഒന്നും ചെയ്യാതെ ഉള്ളതുകൊണ്ട് വളരെ അനുഗ്രഹപ്രദമായിട്ട് ജീവിക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ. ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്.
നിങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ, നിങ്ങളുടെ നല്ല ദാനങ്ങളെയൊക്കെ മാറ്റിയെടുക്കുന്ന കൂട്ടുകാർ, അതിനേക്കാളും ഏറ്റവും കൂടുതൽ കൂടെ നിൽക്കുന്ന വ്യക്തികളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ വക പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് തന്നെ ഒരനുഗ്രഹം ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കടഭാരങ്ങളും കഷ്ടതകളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാ പ്രയാസങ്ങളും മാറ്റിമറിക്കുവാനായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഒന്നുകൂടെ പറയട്ടെ, നിങ്ങളുടെ വേദനകൾ എന്താണോ, നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണോ, വരുന്ന ഒരു 7 മാസത്തിനകം അതെല്ലാം മാറിക്കിട്ടും. ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നന്മകൾ സാധ്യമാക്കുവാനായിട്ട് കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ധാരാളം വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ നല്ല ദാനങ്ങൾ മാറ്റിയെടുക്കുവാനായിട്ട് ധാരാളം പേർ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാലും തീർച്ചയായിട്ടും ഈശ്വര നന്മ, ഈശ്വര വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ മാറ്റിമറിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. ഏറ്റവും കൂടുതൽ ഈശ്വരൻ നിങ്ങളെ തുണയ്ക്കുന്നത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾ ഈശ്വരനാമത്തെ തള്ളിക്കളയുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർവ്വ ഐശ്വര്യമാണ് നിങ്ങളുടെ ഭവനങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിൽ അധിവസിക്കുന്ന ഓരോ വ്യക്തികളിലും ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നല്ല സമയം തന്നെ ജീവിതത്തിൽ കടന്നു വരും, അതിനൊന്നും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ തുളസിയില തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ കൂവളത്തിലയാണ്. സാക്ഷാൽ പരമശിവന് ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും അനുഗ്രഹീതവുമായ ഒരു ഇല തന്നെയാകുന്നു ഈ കൂവളത്തില. പലരും പല പ്രയാസങ്ങളും അകപ്പെട്ട് പല കഷ്ടതകളിലും അകപ്പെട്ട് ഭാരപ്പെടുമ്പോഴും ഈ ശിവഭഗവാനിൽ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പ്രധാനമായിട്ടും അർച്ചന കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ വിശേഷപ്പെട്ട ഇലയായിട്ട് ഇവർ കരുതുന്നു. ആ ഒരു ഈശ്വര ചൈതന്യമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. വളരെയധികം ഈശ്വര വിശ്വാസികളായ വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് കരയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സന്താനങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. ധാരാളം മനപ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് ഒരു നേരം പോലും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാതെ മനപ്രയാസപ്പെട്ട് എപ്പോഴും ഭാരങ്ങളും നെടുവീർപ്പുകളും മാത്രം ജീവിതത്തിലുണ്ടായി എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്നുള്ള വലിയ ആശങ്കകൾ നേരിടുന്ന വ്യക്തികളായിരിക്കാം. അത്തരത്തിൽ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം വളരെ കഷ്ടതയിലൂടെയും കണ്ണുനീരുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നു. ജീവിക്കുന്ന ഓരോ നിമിഷവും തടസ്സങ്ങൾ മാത്രമാണ്, എന്നും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കടന്നു പോകുന്നു. ഒരു കുടുംബത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഉതകുന്ന തരത്തിലൊന്നും ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങൾക്കൊരു മാറ്റമുണ്ടാകും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി ജീവിതത്തിലൊരു അനുഗ്രഹമുണ്ടാകും. ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സമോ ബുദ്ധിമുട്ടുകളോ വേദനകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ആ പ്രാർത്ഥനയൊക്കെ ഈശ്വരൻ കേൾക്കുന്നുണ്ട്. തക്ക സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരും എന്നതിനും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടു കൂടി ജീവിക്കുക. നല്ലൊരു ഉപജീവന മാർഗം നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ പരാതിയൊക്കെ മാറും, പരിഭവങ്ങൾ മാറും, ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വര സഹായത്താൽ സകലവിധ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളുടെ തടസ്സങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി ഒത്തിരി ഒത്തിരി അനുഗ്രഹത്തിലൂടെ നിങ്ങൾ കടന്നു പോവുക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഈശ്വരനിൽ ഒരു അഭയസ്ഥാനം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കും. തടസ്സങ്ങൾക്കെല്ലാം ഒരു മാറ്റമുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.